ഞാനെങ്ങാനും എന്റെ കണ്ണുകൊണ്ട് എന്റെ നബിയെ കാണാനേക്ക് അവസരമുണ്ടായാൽ ഞാൻ എന്റെ നബിയോട് പറയും സല്ലല്ലാഹു അലൈഹി വസല്ലം, ലാ തംശി ഇല്ലാ അലാ ഖദീലകൽ ഖദമു. നബിയെ അങ്ങ് മണ്ണിൽ ചവിട്ടിയിട്ട് നടക്കരുത് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങയുടെ കാല് വെക്കാനുള്ളതല്ല ഈ ഭൂമി. അങ്ങ് മേറാജിന്റെ രാവിൽ ഉയർന്നു പോയ പാദങ്ങളുടെ ഉടമയല്ലയോ? അങ്ങേക്ക് കാല് വെക്കാനല്ലയോ പുണ്യ നബിയെ? എന്നെപ്പോലുള്ളവരുടെ കവിൾത്തടങ്ങൾ ലാ തംശി, അങ്ങ് നടക്കരുത്, ഇല്ലാ അലാ ഖദീലകൽ ഖദമു. അങ്ങേക്ക് കാല് വെക്കാനല്ലയോ ഞങ്ങളെപ്പോലുള്ളവരുടെ കവിൾത്തടങ്ങൾ. അതുകൊണ്ട് ഈ കവിൾത്തടങ്ങളിൽ പാദം ഊന്നി വെച്ച് നടന്നാലും മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആകാശത്തിന് താഴെ ഇമ്പത്തോടെ പിടിച്ചു നിൽക്കാനും മുന്നോട്ട് പോകാനും ഉയർത്തിപ്പിടിക്കാനും